ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രം മലൈക്കോട്ടെ വാലിബൻ തന്നെയാണ് ഇപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചാ വിഷയം. ലിജോയുടെ ഹിറ്റ് ചിത്രങ്ങളായ അങ്കമാലി ഡയറീസ്, ചുരുളി, ജല്ലിക്കെട്ട്, നൻപകൽ നേരത്ത് മയക്കം തൊട്ട് വാലിബൻ വരെയുള്ള ചിത്രങ്ങളിലെല്ലാം നമുക്ക് കാണാനാവുന്ന ഒരു കോമൺ ഫാക്ടറുണ്ട്. അതെ, ഇന്നത്തെ കാലത്ത് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആണത്ത ആഘോഷങ്ങളെയും പ്രാക്തന ചോദനകളെയും നിറവും പൊലിവും നൽകി തിരികെ കൊണ്ടുവരുന്നു എന്നതാണ്. വാലിബനിലേക്ക് വന്നാൽ ലിജോ ചിത്രങ്ങളിലെ പതിവ് ശൈലിയിൽ ഒരു മാറ്റവുമില്ലാത്ത സിനിമ തന്നെയാണെന്ന് പറയാനാകും. നൻപകൽ നേരത്തെ മയക്കം ഇഷ്ടപ്പെട്ടവർക്ക് വാലിബനും തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം നൻപകലിൽ ഉപയോഗിച്ച അതേ നാടകീയ തന്ത്രങ്ങൾ തന്നെയാണ് വാലിബനിലും ഉപയോഗിച്ചിരിക്കുന്നത്. അലങ്കാരത്തിലും ഭൂപശ്ചാത്തലത്തിലും കഥയിലും വ്യത്യസ്തതയുണ്ടെന്ന് മാത്രം. സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാവട്ടെ പൊതുബോധത്തിൽ നിന്നുണ്ടാകുന്ന ഉപരിപ്ലവമായ ആശയങ്ങളെയാണ് ഈ ബ്രില്യൻസ് പിന്താങ്ങുന്നത്. തീർച്ചയായും അതൊരു പോരായ്മ തന്നെയല്ലേ? സിനിമയിലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കഥാപാത്രം കുത്തിത്തിരിപ്പുണ്ടാക്കി നായകന്റെ ജീവിതം കുളം തോണ്ടുന്നു. എന്തുകൊണ്ടായിരിക്കും അത്രയും വിഷം ആ കഥാപാത്രത്തിന് നൽകിയത്? മറ്റൊന്ന്, ഒരു സ്ത്രീ നടത്തുന്ന കളരി അവിടെ ചതി പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രേമം നിരാകരിക്കപ്പെട്ട പക തീർക്കാൻ നടക്കുന്ന ഒരു സ്ത്രീയും ഇതൊക്കെ തന്നെയാണ് പെല്ലിശ്ശേരി ചിത്രങ്ങൾ മുന്നോട്ട് വെക്കുന്ന സ്ത്രീബോധം. മറ്റൊന്ന്, നാടകത്തോടും സിനിമയോടുമുള്ള എൽ ജെ പിയുടെ അഭിനിവേശം അതിരുകടക്കുന്ന രീതിയിൽ പ്രതിഫലിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ. ഒരു സിനിമയെ മറ്റൊരു സിനിമയുമായി താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. എന്നിരുന്നാലും നൻപകൽ നേരത്ത് മയക്കം മലയാളത്തിലെ മൂന്ന് ക്ലാസിക്കുകളായ അപരൻ, ഇന്നലെ, ഭൂതക്കണ്ണാടി എന്നീ ചിത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ എൽ ജെ പിയുടെ നൻപകലിൽ അടിമുടി കൃത്രിമത്വവും നാടകീയതയുമാണ്. നിശ്ചലമായ കുറെ ഫ്രെയിമുകളിൽ ആട്ടമാടുന്ന കഥാപാത്രങ്ങൾ ഒരു സ്റ്റേജ് നാടകത്തിന്റെ അനുഭവം നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നാടകമാക്കിയാൽ പോരെ എന്നും തോന്നാം. നൻപകലിൽ പശ്ചാത്തലമായി തമിഴ് ഗാനങ്ങൾ വരുന്നതുപോലെ വാലിബനിലും സിനിമകൾ റെഫറൻസായി വരുന്നുണ്ട്. സിനിമയുടെ ആദ്യ ഭാഗത്തെ മാതങ്കി വാലിബൻ പ്രണയം, മാതങ്കി കോവലൻ പ്രണയത്തെയും അടുത്ത ഭാഗം തേന്മാവിൻ കൊമ്പത്ത് സിനിമയെയും ഓർമ്മിപ്പിച്ചു. അതിനുശേഷമുള്ള ഭാഗങ്ങൾ കളിയാട്ടത്തോടും സാമ്യം തോന്നി. മറ്റു ചില ഭാഗങ്ങൾ വസ്ത്രവും മറ്റ് ഗുരു സിനിമയെയും ഓർമ്മിപ്പിക്കുന്നു. ജല്ലിക്കെട്ടും ചുരുളിയും ഏറെക്കുറെ സമാന ജോണറിൽപ്പെടുന്നുവെങ്കിൽ നൻപകലും വാലിബനും ആവിഷ്കാര തന്ത്രത്തിൽ ഏറെക്കുറെ സമാനമാണ്. എന്നുവെച്ചാൽ എൽ ജെ പി അദ്ദേഹത്തിന് തന്നെ സ്വന്തം ശൈലിയിൽ കുടുങ്ങിക്കിടക്കുകയാണോ എന്ന സംശയവുമുണ്ട്. വാലിബൻ ഒരു നാടോടി കഥയാണെങ്കിലും അതൊരു കഥയാണല്ലോ. അവിശ്വസനീയമായ രീതിയിൽ അവതരിക്കപ്പെടുന്ന വളരെ സാധാരണമായ ഒരു കഥ. അതുകൊണ്ട് തന്നെ മറ്റ് സിനിമകളിലെ കഥാപാത്രങ്ങളോട് തോന്നുന്ന വൈകാരിക അടുപ്പം അല്ലെങ്കിൽ ഒരു വിശ്വസനീയത ഒന്നും എൽ ജെ പി സിനിമയിലെ കഥാപാത്രങ്ങളോട് നമുക്ക് തോന്നുകയുമില്ല. അവ നാടക കഥാപാത്രങ്ങളായി നിലനിൽക്കും. അതാണ് ഈ സിനിമകളുടെ പ്രശ്നം. എന്തൊക്കെയായാലും നടന വിസ്മയം മോഹൻലാൽ അതിഗംഭീരമായി നിറഞ്ഞാടിയെന്ന് പറയാതിരിക്കാനാവില്ല. ബ്രില്യൻസിന് വേണ്ടിയുള്ള നാടകീയതയും കെട്ടുകാഴ്ചകളും ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സിനിമ ഇതിലും മനോഹരമായേനെ.